ബഹുമാന്യനായ മന്ത്രി കുറച്ച് വിശദമായി തന്നെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഇവിടെ മാത്രമല്ല, കേരളത്തിന്റെ നിയമസഭയിലും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് എം എൽ എമാർ പ്രാദേശികമായ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിന് മറുപടി പറയുക എന്നത് ആ മന്ത്രിയുടെ ബാധ്യസ്ഥമാണ്. അങ്ങനെയുള്ള മറുപടിയിൽ പലപ്പോഴും നിസ്സഹായനായ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഞാൻ വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ്. അതുതന്നെയാണ് അദ്ദേഹം ഇന്നും ഇവിടെ സൂചിപ്പിച്ചത്. എന്ന് പറഞ്ഞതിൽ നിന്ന് മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയത്തിനല്ല അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആവാസ വ്യവസ്ഥിതി മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്ന് വേണമെങ്കിൽ നമുക്കത് പറഞ്ഞു വെക്കാം. പക്ഷേ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി അദ്ദേഹം ചെയ്യുന്നു. അത് തന്നെയാണ് അദ്ദേഹം ഇപ്പം ഇവിടെയും സൂചിപ്പിച്ചത്. അത് യഥാർത്ഥത്തിൽ ശരിയാണ്. പക്ഷേ വനം വന്യജീവി വകുപ്പ് മന്ത്രി ഉണ്ടാകുമ്പോൾ ഒരു മന്ത്രിയും കൂടി നമ്മുടെ നാടിന് ആവശ്യമാണ്. വനമുള്ളിടത്തൊക്കെ ഒരു മനുഷ്യ സംരക്ഷണ വകുപ്പ് മന്ത്രി കൂടി അനിവാര്യമായി വരികയാണ്. കാരണം അതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ പ്രത്യേകിച്ചും കേരളത്തിന്റെ പത്തൊമ്പത് നിയോജക മണ്ഡലങ്ങൾ മലയോര മേഖലയാണ്. ഈ മലയോര മേഖലയിലെ മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം വന്യജീവി ആക്രമണം തന്നെയാണ്. നിരന്തരമായി ഒരാൾക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം നിലമ്പൂർ അങ്ങാടിയിൽ വരെ ആനയെത്തി. അപ്പോ ആ സ്ഥിതിവിശേഷം പണ്ട് നഗരത്തിൽ ജീവിക്കുന്നവർ വിചാരിക്കും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, കാട്ടിലല്ലേ. കാട്ടിൽ നിന്ന് മൃഗങ്ങൾ മുഴുവനും നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? അവർക്കും ഭക്ഷണം കഴിക്കണ്ടേ, അവർക്കും വെള്ളം കുടിക്കണ്ടേ? അപ്പൊ ഈ ആവാസ വ്യവസ്ഥിതിക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നവർ ആ ആവാസ വ്യവസ്ഥിതിയെ കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ട് കാര്യമില്ല. ആനക്ക് തിന്നാൻ കാട്ടിലൊന്നുമില്ല. ഇവിടെ പത്രപ്രവർത്തകരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഫോറസ്റ്റിനകത്തേക്ക് നിങ്ങളെ കയറാൻ സമ്മതിക്കില്ല, അങ്ങനെ പറ്റില്ല. ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകാത്ത ഒരു മേഖല എന്ന് പറയുന്നത് എന്താ? ഫോറസ്റ്റാണ്. ഏതെങ്കിലും സർക്കാർ ഓഫീസിന്റെ മുമ്പിലോ ഒരു സർക്കാർ പ്രോപ്പർട്ടിയുടെ മുമ്പിലോ അന്യർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെക്കും. അതാകെ എഴുതി വെക്കുന്നത് എവിടെയാണ്? ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട കാടിന്റെ ഭാഗങ്ങളിൽ നിന്ന് അതിനകത്ത് പണി നടക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന് പോയി നോക്കാൻ പറ്റുമോ? പറ്റൂല. പഞ്ചായത്ത് പ്രസിഡന്റ് വലിയ ഏറ്റെടുക്കും, കേസെടുക്കും.
എന്തും നടക്കും. അതൊരു പ്രത്യേക സംരക്ഷിത വലയമായി നിൽക്കുകയാണ്. അപ്പൊ ഈ ആവാസ വ്യവസ്ഥക്ക് വേണ്ട കാര്യങ്ങൾ ആ കാട്ടിലുണ്ടോ എന്ന് പോയി നോക്കാൻ ഒരു മാർഗവും ഇല്ല. അപ്പൊ നിങ്ങൾ ഈ ആകാശത്ത് കൂടെ പോണ ക്യാമറ അല്ലേ, എന്തതിന്റെ പേര്?
ഡ്രോൺ.
ഡ്രോൺ. നിങ്ങൾ ഈ ഫോറസ്റ്റിന്റെ പക്കത്തൊക്കെ ഒന്ന് പോയി ഡ്രോൺ ഇട്ട് നോക്കൂ. നമ്മളിങ്ങനെ ന- നിലമ്പൂർ കൂടെ പോകുമ്പോൾ നല്ല ഫോറസ്റ്റ് അല്ലേ, അതേ കയറിയാൽ മൊട്ടപ്പാറകളാണ്. മരം ഇങ്ങനെ നിന്നിട്ട് കാര്യം, ആന മരം തിന്നോ? തിന്നോ? ആനക്ക് കഴിക്കാനുള്ള ഭക്ഷണം വേണ്ടേ? അറ്റ്ലീസ്റ്റ് മുളകളെങ്കിലും വേണ്ടേ? ഈ ഫോറസ്ട്രിയിൽ എവിടെയാണ് മുള വെച്ച് പിടിപ്പിക്കുന്നത് ആന കഴിക്കാൻ? അതില്ല. അത് നോക്കാൻ ആരുമില്ല. ബഹുമാനപ്പെട്ട മന്ത്രി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അദ്ദേഹം അങ്ങോട്ട് കുഴയുന്നല്ലാതെ. കെ സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് രണ്ടായിരത്തി നാലിൽ എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ പൊന്നൻ പറയാ വല്ലാത്തൊരു വകുപ്പാണിത്, ആന പിടിച്ചു വലിച്ചാ പോരൂല. പിന്നെ ഈ സാധുവിന്റെ കാര്യം എടുക്കാനുണ്ടോ? അതാണ് സ്ഥിതി. അപ്പോ മനുഷ്യര് മ- ആനന്റെ കുഴപ്പമില്ല, പുലിന്റെ കുഴപ്പമില്ല. എന്താ പുലി വരുന്നത്? ഈ ആവാസ വ്യവസ്ഥയുടെ ഭാഗമായി അവിടെ മാനുകളുണ്ടാവും, കലമാനുകളുണ്ടാവും, കാട്ടാടുകളുണ്ടാവും. ഇതിനെയാ പുലി ഭക്ഷിക്കുക. ആ സാധനം അവിടെ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അവർക്ക് തിന്നാനുള്ള സാധനം അവിടെ വേണം. വല്ലതുണ്ടോ? ഒന്നുമില്ല. അപ്പൊ പുലിയും പട്ടിണിയില്ല, ആനയും പട്ടിണിയില്ല. ഈ പട്ടിണി കിടക്കുന്ന മൃഗങ്ങള് പച്ചപ്പ് കണ്ടാൽ വരും ഒരു.